പക്ഷേ പുടിൻ അമേരിക്കയിലേക്ക് വരികയാണ്. ഈ ഉക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കപ്പെടും എന്നുള്ള സൂചനകളാണ് വരുന്നത്. ട്രംപ് വലിയ അവകാശവാദം ഉന്നയിക്കുന്നു, പുടിൻ വന്നതിന് ശേഷം ഇനി യുദ്ധം അവിടെ ഉണ്ടാകില്ല. അങ്ങനെ തന്നെ പ്രതീക്ഷിക്കണം.
ഒരു ഒരു പ്രതീക്ഷയും വേണ്ട. ഈ പുതിയ ട്രംപ്, ഈ രണ്ടാം രണ്ടാം ട്രംപ് ഉണ്ടല്ലോ, ട്രംപിൻ്റെ രണ്ടാം വരവിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് തന്നെ വിശ്വാസമില്ല, അദ്ദേഹത്തിൻ്റെ നാട്ടുകാർക്ക് അത്രയും വിശ്വാസമില്ല, അദ്ദേഹത്തിൻ്റെ കൂട്ടാളികൾക്ക്, ആഗോള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളൊന്നും അദ്ദേഹത്തെ വിശ്വസിക്കുന്നില്ല. പിന്നെ അദ്ദേഹം തന്നെ പറയുന്നതിനെ അദ്ദേഹത്തിൻ്റെ ഭരണകൂടം തന്നെ, വൈറ്റ് ഹൗസ് തന്നെ ട്രോളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയ ട്രംപിനെ നമുക്കങ്ങനെ വിശ്വസിക്കാൻ വയ്യ. പ്രത്യേകിച്ചും ഈ പുടിൻ ഇപ്പോൾ ട്രംപുമായി ഒരു ധാരണക്ക് പോവുക പോവുകയാണെങ്കിൽ, ഇപ്പോൾ ട്രൂസ്, അതിൽ ഒരു ഒരു വെടിനിർത്തൽ വരുത്തുകയാണെങ്കിൽ, വരുത്തേണ്ട സന്ദർഭം എത്ര കിട്ടി അദ്ദേഹത്തിന്?
ഉം.
അതിൻ്റെ അർത്ഥം അദ്ദേഹം കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ്.
ഉം.
വെടിനിർത്തൽ സന്ദേശവുമായി ഈ കഴിഞ്ഞ ജനുവരിയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ട്രംപ് ആദ്യം പോയത് റഷ്യയോടും യുക്രൈനോടും പറയാനാണ്.
ഉം. ഉം.
യുക്രൈൻ നിവൃത്തികേട് കൊണ്ട് ഓക്കെ സാർ ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞെങ്കിലും പുടിൻ അനങ്ങിയിട്ടില്ല.
ഉം.
രണ്ട്, എവിടെയാണിപ്പോൾ ഫലസ്തീൻ ഇസ്രായേൽ ഇഷ്യൂ ചെന്ന് നിൽക്കുന്നത്? ഫലസ്തീൻ ഇല്ലാതായിട്ട് തീരും എന്നല്ലാതെ, ആ ഇഷ്യൂ അവസാനിക്കും എന്നല്ലാതെ ട്രംപ് പറഞ്ഞുകൊണ്ട് നിർത്തിയോ?
ഇല്ല.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായി. ചെറിയ യുദ്ധമാണ്, പെട്ടെന്ന് അവസാനിച്ചുവെങ്കിലും, പാകിസ്ഥാൻ്റെ ഗതികേട് കൊണ്ട് പെട്ടെന്ന് അവസാനിച്ചുവെങ്കിലും ഞാനാണ് ആ യുദ്ധം നിർത്തിയതെന്ന് ഇദ്ദേഹം നാട് മുഴുവൻ നടന്നു പറഞ്ഞു. ഈ രണ്ട് കക്ഷികളും അംഗീകരിക്കണ്ടേ?
ഉം.
അംഗീകരിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് റഷ്യൻ പ്രസിഡന്റിനെ കുറിച്ച് പറയുന്നത് പോലും വിശ്വസനീയമല്ല എന്ന് ലോകത്തിലെ മീഡിയയുടെ ഒരു ഒരു പോക്ക് വെച്ച് നമുക്ക് പറയേണ്ടി.
പക്ഷേ ഒരു ഒത്തുതീർപ്പ് ധാരണ ട്രംപ് മുന്നോട്ട് വെക്കുന്നുണ്ട്. റഷ്യ ആവശ്യപ്പെടുന്നത് അഞ്ച് പ്രവിശ്യകൾ അവർക്ക് വിട്ടുകിട്ടണമെന്നാണ്. പ്രത്യേകിച്ചും ഈ ഉക്രൈൻ്റെ കിഴക്കൻ മേഖലയിലുള്ള ലുഹാൻസ്ക്, ഡോ ഡോണറ്റ്സ്ക് ഡോണറ്റ്സ്, സോപ്പറീഷ്യ, ഖേഴ്സൺ, പിന്നെ നേരത്തെ പിടിച്ചെടുത്ത ക്രിമിയ.
ക്രീമിയ
ഇതിൽ രണ്ടെണ്ണം ഏതാണ്ട് തീരുമാനമായി എന്നാണ് വിവരം. അതായത് സോപ്പറീഷ്യയും ഖേഴ്സണും ഇത് രണ്ടും ഒഴികെ ബാക്കിയെല്ലാം നേരത്തെ കൈവശം വെച്ചിരുന്ന ക്രിമിയ അടക്കം മൊത്തം മൂന്ന് പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒത്തുതീർപ്പ് ഫോർമുലയാണ് അമേരിക്ക മുന്നോട്ട് പോകുന്നത്.
ക്രീമിയ ഉൾപ്പെടെ.
ഇത് വൈറ്റ് ഹൗസ് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. റഷ്യ അഞ്ചെണ്ണം, മൊത്തം അഞ്ചെണ്ണം വേണമെന്ന് പറയുന്നു. ഈ മൊത്തം മൂന്നെണ്ണത്തിൽ ഒതുങ്ങുമെന്നാണ് ഏകദേശ ധാരണ. ഉക്രൈൻ ഒരു കാരണവശാലും ഈ ഒത്തുതീർപ്പ് ധാരണയോട് അംഗീകരിക്കുന്നില്ല. കാരണം അവരുടെ സ്ഥലം വിട്ടുകൊടുത്തിട്ടുള്ള ഒരു പരിപാടിക്കും ഇല്ലെന്നാണ് സെലൻസ്കി പറഞ്ഞത്. അപ്പോൾ പിന്നെ ട്രംപ് ഈ പുട്ടിനെ അമേരിക്കയിലോട്ട് ക്ഷണിച്ചു വരുത്തുന്നതിൻ്റെ ചർച്ച നേരത്തെ തന്നെ തീർന്നു, വഴിമുട്ടി എന്ന് തന്നെ വേണത്തെ കരുതാൻ.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നില്ല ഇത് ഈ പറഞ്ഞ ഇത് പിന്നെ കച്ചവടക്കാരുടെ ഒരു രീതിയുണ്ടല്ലോ നമ്മുടെ നാട്ടിലൊക്കെ. ഇപ്പോൾ മധ്യസ്ഥന്മാരെന്താ വെച്ചാൽ കുറച്ച് ഡിമാൻഡ് കൂട്ടി വെക്കും, എന്നിട്ട് അതിൽ രണ്ടു കൂട്ടർക്കും സമ്മതമായ ഒരു മധ്യസ്ഥം പറയാൻ വേണ്ടിയുള്ള ഒരു സാധാ തട്ടി കച്ചവടക്കാരൻ്റെ തട്ടിപ്പായിട്ട് ഞാൻ കാണുന്നു. കാരണം അതിലിപ്പോൾ നേരത്തെ കൈവശം ഉണ്ടായിരുന്ന ക്രീമിയ വിട്ടുകൊടുക്കാൻ യുക്രൈൻ തയ്യാറാണെങ്കിൽ എന്നോ യുദ്ധം തീരും.
അതെ.
ക്രീമിയാണ് ബേസിക് ഇഷ്യൂ.
ഉം, ഉം.
അപ്പം നമ്മുടെ കാശ്മീർ വിട്ടുകൊടുത്താൽ പാകിസ്ഥാൻ പിന്നെ നമ്മൾ ആക്രമിക്കാൻ വരും.
ഉം.
അല്ലെങ്കിൽ കാശ്മീർ പൂർണ്ണമായിട്ടും പാക് ഓക്യുപ്പൈഡ് കാശ്മീർ ഇന്ത്യക്ക് വിട്ടുകൊടുത്താൽ പിന്നെ ഇന്ത്യ അവരോട് യുദ്ധത്തിന് പോകും. അപ്പോൾ അത്രയുള്ള ചോദ്യം. ക്രീമിയ മാത്രമല്ല, അവർ എത്നിക്കായിട്ട് തന്നെ വംശീയമായിട്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ജനതയാണ്. ആ ഒരു പ്രദേശം മാത്രമല്ല, ആ ഭൂപ്രദേശം മാത്രമല്ല, ജനതയും പ്രധാനമാണ്. അതുകൊണ്ട് അവരുടെയൊക്കെ ഒരു ഒരു പ്ലബിസൈറ്റ്, ഒരു ഒരു ഹിതപരിശോധനയൊക്കെ അവിടെ നടന്നു വരുന്നത്.
ഉം.
അപ്പോൾ എളുപ്പമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ സമയത്ത് പുടിൻ അമേരിക്കയുമായി ഒരു കരാറുണ്ടാക്കാൻ വല്ലാതെ വെമ്പൽ കൊള്ളുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഇത് നമുക്ക് ആർക്കും ഇപ്പം കരുതാൻ വയ്യ. കാരണം ഇന്നത്തെ മറ്റൊരു പത്രവാർത്ത എന്താ? മറ്റൊരു വാർത്ത, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി റഷ്യയിലേക്ക് പോകുന്നു, റഷ്യൻ വിദേശകാര്യമന്ത്രി കാണുന്നു,
ഉം. ഉം.
അവരുമായി ചർച്ച നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇതേ സമയത്ത് ആ ചർ അപ്പോൾ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി റഷ്യൻ വിദേശകാര്യമന്ത്രിയെ കാണാൻ റഷ്യയിലേക്ക് പറക്കുന്നതിന് തൊട്ടു മുമ്പായിട്ട് ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു.
ഉം. ഉം.
എന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് ഷാങ്ഹായ് കോപ്പറേഷൻ സമ്മിറ്റിന് പോകാനിരിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടാണ് അവിടെ പുട്ടിനുമായി ഒരു സെഷൻ തന്നെ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? അമേരിക്കയെ മാറ്റി നിർത്തിയിട്ട് ഒരു പുതിയ ലോകത്തെക്കുറിച്ച് ഭൂമിയിലെ കൊള്ളാവുന്ന എല്ലാ രാജ്യങ്ങളും ആലോചിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് പുട്ടിൻ ഈ സമയത്ത് അമേരിക്കയോട് ഒരു കരാറുണ്ടാക്കാൻ പോകുന്നത് ആവാൻ യാതൊരു സാധ്യതയില്ല.
ഉം.
പക്ഷേ ട്രംപിൻ്റെ അവകാശവാദമായിരിക്കും ശരി. ഇല്ല, ഞാൻ തന്നെയാണ് ഇപ്പോഴും കേമൻ, എൻ്റെ എന്നോട് ഞാൻ തന്നെയാണ് പുട്ടിൻ്റെയും മധ്യസ്ഥൻ. ഇയാൾ ഇത്രയും കാലം ചെയ്ത മധ്യസ്ഥൻ എന്തായി?
ഉം.
ആരെങ്കിലും അംഗീകരിച്ചു?
ഉം.
അമേരിക്ക ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള കരാർ രണ്ടു കൂട്ടരും പറഞ്ഞ് ഞങ്ങളല്ല, ഒരിക്കൽ പോലും ടെലിഫോണിൽ പോലും പ്രധാന മോദി പറഞ്ഞില്ലേ ഞങ്ങളോട് സംസാരിച്ചിട്ടില്ല.
അതെ.
ഇത് ഇയാൾ ഇത്രയും കാലം കാലം പറഞ്ഞ അവകാശവാദം തള്ളൂക്കൊന്ന് അംഗീകരിപ്പിക്കട്ടെ ലോകത്തെ കൊണ്ട്, യാതൊരു സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ട്രംപിൻ്റെ പുതിയ തന്ത്രമാവാനേ വഴിയുള്ളൂ. അതിൻ്റെ കാരണം വേറൊന്നുണ്ട്. ഈ ട്രംപ് ലോകരാജ്യങ്ങൾക്ക്, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ ഉപരോധം അല്ലെങ്കിൽ വലിയ വ്യാപാര ചുങ്കം ഒക്കെ ചുമത്തിയിട്ട് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളെ നിലക്ക് നിർത്താൻ ശ്രമിക്കുമ്പോൾ അതിന് ബദൽ മാർക്കറ്റ് കണ്ടെത്താൻ ഇന്ത്യ സമാന്തരമായ ശ്രമങ്ങൾ വളരെ കൃത്യമായും സജീവമായും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അതിൽ റഷ്യയുണ്ട്, ചൈനയുണ്ട്, ബ്രസീലുണ്ട്, ബ്രിക്സ് രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാൾ പറയുന്നത്, ഞാൻ നിങ്ങൾ ഈ നിങ്ങൾ ഈ നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേർത്ത് ചർച്ച നടത്താൻ പോകുന്നവരുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോഴും എൻ്റെ വരുതിയിലാണ്, റഷ്യ ഇപ്പോഴും എൻ്റെ വരുതിയിലാണെന്ന് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്?
ഉം.
ബാക്കിയുള്ളവരെ പേടിപ്പിക്കാൻ. അപ്പം അതുകൊണ്ട് അമേരിക്കയുടെ ഈ തന്ത്രം അത് തന്ത്രം തന്നെ ആവാനേ വഴിയുള്ളൂ. കാരണം
രാഷ്ട്രീയ നിരീക്ഷകർ ഇത് ട്രംപിൻ്റെ വിജയമായിട്ടല്ല ചിത്രീകരിക്കുന്നത്. കാര്യം ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നത് സെലൻസ്കിയും പുടിനുമായിട്ട് ചർച്ച നടത്തട്ടെ, ഞാൻ ഒരു റഫറിയുടെ റോളിൽ നിന്നോളാം എന്നുള്ളതാണ്. പക്ഷേ പുടിൻ അത് അംഗീകരിച്ചില്ല. സെലൻസ്കിയുമായിട്ട് തൽക്കാലം ചർച്ചയ്ക്കില്ല, നേരെ ട്രംപുമായിട്ട് തന്നെ ചർച്ച എന്നുള്ളതാണ്. ഇപ്പോൾ പുടിൻ ഇവിടെ കൃത്യമായി അവരുടെ അജണ്ടകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ ഇത്രയും പ്രവിശ്യകൾ വേണം എന്നുള്ള ഡിമാൻഡാണ് അങ്ങോട്ട് വെക്കുന്നത്. അതിൽ ഒരു വിട്ടുവീഴ്ച വരുത്തേണ്ടത് വരുത്തിയാൽ അത് റഷ്യയുടെ ഭാഗം, റഷ്യ വിട്ടുവീഴ്ച വരുത്തിയെങ്കിലേ ഉള്ളൂ, അതിൽ അവർ പിന്നോട്ട് പോകത്തില്ല.
ഈ സോവിയറ്റ് യൂണിയൻ്റെ ഈ post Soviet Union, post U S S R ഉണ്ടല്ലോ, സോവിയറ്റ് യൂണിയന് ശേഷമുള്ള ആ രാജ്യങ്ങളുടെ പലതായി പത്തോ പതിനെട്ട് രാജ്യങ്ങളായി ചെതറിപ്പോയ രാജ്യങ്ങളുടെയൊക്കെ ഒരു ചിത്രം നോക്കിയാൽ അതിൻ്റെയൊക്കെ ബേസ് എത്നിസിറ്റിയാണ്.
ഉം. ഉം.
അതുകൊണ്ട് എൻ്റെ ഒരു നമുക്ക് രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ നമ്മളൊക്കെ നട നോക്കുന്ന നിരീക്ഷണത്തിൽ ഈ റഷ്യൻ യുക്രൈൻ വാർ തീരാൻ ഒരു മധ്യ ഒരൊറ്റ മധ്യസ്ഥ ഫോർമുല മാത്രമേ സാധ്യമുള്ളൂ സാധ്യതയുള്ളൂ.
ഉം.
അതെന്താണെന്നറിയോ? ക്രീമിയയുടെ സ്വതന്ത്ര രാജ്യ പ്രഖ്യാപനം.
ഉം.
രണ്ടു കൂട്ടർക്കും വേണ്ട, ക്രീമിയക്കാരൻ തയ്യാറാണ്, ക്രീമിയക്കാർക്ക് വേണ്ടതും അതാണ്. സത്യത്തിൽ ഇപ്പോൾ യുക്രൈൻ്റെ പിന്തുണയോടുകൂടി റഷ്യയോട് പൊരുതിക്കൊണ്ടിരിക്കുന്നത് ക്രീമിയക്കാരാണ്.
ഉം. ഉം. ഉം.
റഷ്യക്കെതിരായി പൊരുതിക്കൊണ്ടിരിക്കുന്നത് റഷ്യൻ പട്ടാള യുക്രൈൻ പട്ടാളത്തെക്കാൾ ഏറെ ക്രീമിയൻ ജനതയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഫോർമുല യഥാർത്ഥ ഫോർമുലയിലേക്ക് വരുന്നു എത്തിയിട്ടില്ല.
ഉം. ഉം.
അങ്ങനെ ഒരു സമാധാന കരാറോടുകൂടി ആ യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ, അല്ലെങ്കിൽ റഷ്യ സം തീർച്ചയായിട്ടും ശക്തമായ രാജ്യമാണ്, അതിൻ്റെ ഒരു ഒരു ഡിപ്ലോമാറ്റിക് സ്വഭാവം കൊണ്ടാണ് യുക്രൈനെ തകർക്കാത്തത്. മാത്രമല്ല യുക്രൈൻ്റെ പിന്നാലെ ആഗോള പലരും റഷ്യയോട് വിരോധമുള്ള ലോകത്തിലെ വമ്പൻ ശക്തികൾ യുക്രൈനെ സഹായിച്ചേക്കും എന്ന ഒരു ഒരു തോന്നലും അവരുടെ മനസ്സിലുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് സമാധാനപൂർവ്വം ഒരു ഒരു മധ്യസ്ഥൻ പങ്കുവഹിച്ചിട്ട് അപ്പുറവും ഇപ്പുറവും നിന്ന് തീരുകയാണെങ്കിൽ തീരാനുള്ള വഴി ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
എന്താണ്? ക്രീമിയക്ക് ഒരു മീൻസ് സോവിയറ്റ് റഷ്യയോടും യുക്രൈനോടും സഹവർത്തിത്വം പാലിച്ചുകൊണ്ടുള്ള ഒരു സ്വയം നിർണയ അവകാശം അവർക്ക് കൊടുക്കുക. അങ്ങനെ ഉണ്ടായി വന്ന അനേകം രാജ്യങ്ങൾ പഴയ സോവിയറ്റ് യൂണിയനിലുണ്ട്.
ഉം.
അതുണ്ടാവുക മാത്രമേ വഴിയുള്ളൂ. അല്ലാതെ ഏകപക്ഷീയമായി നാലെണ്ണം ചോദിക്കുക, അഞ്ചെണ്ണം ചോദിക്കുക, രണ്ടെണ്ണം വിട്ടുകൊടുക്കുക, എന്ത് മത്തിക്കച്ചവടം, ഒന്നാലോചിച്ച് നോക്കുക. അങ്ങനെയൊന്നും തീരുന്ന കാര്യമല്ല അത് എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
അതുകൊണ്ട് നമുക്ക് ആ യുദ്ധത്തിൻ്റെ സ്വഭാവം കണ്ടാൽ അറിയാം അത് തീരാനുള്ള വഴി.
അതിപ്പോൾ അവിടെ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാക്കേണ്ടത് പരോക്ഷമായി ഇന്ത്യയുടെ ആവശ്യമാണ്. കാര്യം കാര്യം ഇന്ത്യ അവിടുന്ന് എണ്ണ വാങ്ങിക്കുന്നത് കൊണ്ടാണ് അവിടെ യുദ്ധം നടക്കുന്നതെന്നുള്ളതാണ് ട്രംപിൻ്റെ അവകാശവാദം.
അത് കറക്റ്റാണ്.
അപ്പോൾ യുദ്ധം നിന്ന് കഴിഞ്ഞാൽ പിന്നെ എണ്ണ ഇന്ത്യ എണ്ണ വാങ്ങുന്നതിൻ്റെ പ്രസക്തി തീർന്നല്ലോ.
ഇല്ല, അതെ തീർച്ചയായിട്ടും അത് അങ്ങനെ ഒരു ആവശ്യമുണ്ട്. അത് തീർച്ചയായിട്ടും അത് റഷ്യയുടെ ആവശ്യമാണ്, ഒരു കണക്കിന് ഇന്ത്യയുടെയും ആവശ്യമാണ്. ഇപ്പോൾ അമേരിക്കയെ നിലക്ക് നിർത്താൻ നമുക്ക് എന്ത് വില കൊടുത്തും റഷ്യയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ നിലനിർത്തേണ്ടതുണ്ട്. അത് പരമാവധി ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. യു കെയുമായി നമ്മൾ നടത്തി, അതുപോലെ തന്നെയാണ് റഷ്യയുമായിട്ടും ഇനി ചൈനയുമായിട്ടും ഒക്കെ നമ്മൾ നടത്താനും പോകുന്നുണ്ട്. ഇന്ത്യയുടെ സ്ട്രാറ്റജി ആയിരിക്കും വിജയിക്കുക. ട്രംപിൻ്റെ തള്ളലുകളൊക്കെ ഈ ഇതും പരാജയപ്പെടാൻ തന്നെയാണ് സാധ്യത.